ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് ചെറിയൊരു വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടികളാണ് ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ കഞ്ഞിക്ക് വെള്ളം അടുപ്പത്തിട്ടതിന് ശേഷം ഒരു ഒന്നര ഗ്ലാസ് അരിയോളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തക്കാളിക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് തക്കാളിക്കായ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മുരിങ്ങയ്ക്കായും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് തക്കാളിക്കായും മുരിങ്ങയ്ക്കായും കൂടെ തേങ്ങ അരച്ച് ചാറ് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള കറിയാണ്. അപ്പോൾ അത് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാൻ പോവാണ്. അപ്പം എല്ലാ ഒരു ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്നും നാല് മണിക്ക് അലാറം വെച്ചാലും മൂന്ന് മണിക്ക് മൂന്നരയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. അതുകൊണ്ട് ഇപ്പോൾ ഇച്ചിരി നേരത്തെ പണിയെല്ലാം തീരുന്നുണ്ട്. കാരണം മിക്ക ദിവസവും ഇപ്പോൾ രാവിലെ ചപ്പാത്തി ഉണ്ടാക്കണം. അത് കാരണം ഇച്ചിരി കൂടെ നേരത്തെ എഴുന്നേറ്റതാണ്. അപ്പം വേണ്ട ഞാൻ ചീര തോരൻ വെക്കാനായിട്ട് കഴുകിയെടുത്ത് വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട്. അതും ഒന്ന് അരിഞ്ഞെടുക്കണം. ഈ സമയത്ത് നമ്മുടെ തക്കാളിയും മുരിങ്ങയ്ക്കായും എല്ലാം കൂടി ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വേണ്ട നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പച്ചമുളക് ദേ ഒരു അഞ്ചാറെണ്ണം ബാക്കി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് ഇപ്രാവശ്യം വന്നപ്പോൾ അര കിലോ പച്ചമുളക് മേടിച്ചുകൊണ്ട് പോകുന്നതാണേ. നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇവിടെ കിട്ടുന്ന പച്ചമുളകിന് അത്രയ്ക്ക് നല്ല എരിവില്ല. ഇത് ദേ ഉണ്ടമുളക് പോലത്തെ മുളകാണ്. നല്ല എരിവാണിത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുളക്. ഇത്രയേ ബാലൻസ് ഉള്ളൂ കേട്ടോ, തീർന്ന് ബാക്കി മുഴുവനായിട്ട്. ഇനിയിപ്പം നാട്ടിൽ പോകുമ്പോഴാണ് അര കിലോയിൽ കൂടുതൽ ഞാൻ കൊണ്ടുവരാറില്ല കേട്ടോ. കുറേ നാളൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം ഞാനൊരു പത്ത് പതിനഞ്ച് ദിവസം യൂസ് ചെയ്ത്. പിന്നെ തേണ്ട നമ്മൾ അരിഞ്ഞ സാധനങ്ങളെല്ലാം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കഞ്ഞി ഈ സമയത്ത് തിളച്ചുകൊണ്ട് ഞാൻ ചെറിയ അടുപ്പിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്കുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കണം. അപ്പം ഫ്രീസറിനകത്തിരുന്ന കാരണം ഞാൻ കുറച്ച് ചൂടുവെള്ളം തേങ്ങയ്ക്കകത്ത് ഒഴിച്ചിട്ടുണ്ട്. അത് കാരണം തേണ്ട ഇതുപോലെ പിഴിഞ്ഞാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ആ തണുപ്പൊന്ന് മാറിക്കിട്ടാനായിട്ട് ചെയ്ത പണിയാണ്. അത് ഇരട്ടിപ്പണിയായി പോയോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ വേണ്ട അതിലേക്ക് ഞാൻ ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മൂന്നാല് കൊച്ചുള്ളിയും കൂടി ഒന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് മഷി പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഈ മിക്സിയുടെ ജാറ് തീരെ ചെറുതാണ്. അപ്പോൾ നമുക്ക് ഒരു കറിക്കൊക്കെ അരയ്ക്കാന്ന് കഷ്ടിച്ചേ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. മറ്റേ മിക്സിയുടെ ജാറിലിട്ട് കഴിഞ്ഞാൽ വലിയ ജാറാണ്. പക്ഷേ അതിനകത്ത് ശരിക്കും അരയ അരയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ ഞാൻ അരയ്ക്കാറുണ്ട്, കൂടുതൽ അരപ്പ് വേണ്ട സമയത്ത്. അപ്പോൾ അത് അരച്ച് മാറ്റി വെച്ചതിന് ശേഷം തന്നെ നമ്മൾ ചീരയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുവാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ വേണ്ടേ നമ്മുടെ തക്കാളിയൊക്കെ വെന്ത് വന്നതിന് ശേഷം ഞാൻ ഉടച്ച് നന്നായിട്ട് ഉടച്ചതിന് ശേഷം നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് ചൂടാക്കിയെടുത്താൽ മതി. ഇത് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ തേണ്ടേ ഉപ്പ് നോക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ പൊതുവേ ഉപ്പ് കുറവാണ് യൂസ് ചെയ്യുന്നത്.
പിന്നെ ഒത്തിരി ഉപ്പ് എനിക്ക് താല്പര്യമില്ല, കാരണം കൂടിപ്പോയാലോ എന്നുള്ളൊരു സംശയം കാരണം പൊതുവേ ഉപ്പ് കുറച്ചാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കടുക് താളിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഇതൊന്നും ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഈ ചീനച്ചട്ടിക്കകത്തോട്ട് തന്നെ നമുക്ക് ചീര തോരൻ വെക്കാനുള്ള കാര്യങ്ങളും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി വന്നപ്പോൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരിയും പച്ചമുള തേങ്ങായും ജീരകവും എല്ലാം കൂടെ അരച്ചെടുത്താണ്. പക്ഷേ കാന്താരി ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയം. അത് കാരണം ദേ ഞാൻ കുറച്ച് പച്ച തേങ്ങയില്ല, ചിരണ്ടിയ തേങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പകുതിയേ അരച്ചതെടുത്തുള്ളൂ കേട്ടോ. എരിവ് കൂടിയെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേണ്ടേ നമ്മുടെ ചീര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചച്ചീരയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ദേണ്ടേ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ചെറുപയറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തോരൻ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള തോരനാണ് കേട്ടോ. ഇങ്ങനെ തയ്യാറാക്കി നോക്കാത്തവർ എന്തായാലും തോരനും തയ്യാറാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണേ. ഇത് ഞാൻ മുളപ്പിച്ച ചെറുപയറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നാല് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഒന്ന് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റി എടുക്കുകയോ അല്ലെങ്കിൽ നിരത്തി ഇട്ടിട്ട് ഒന്ന് ചിക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചീരത്തോരനും റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചീര തന്നെ തോരൻ വെച്ചാൽ രാഹുലിന് അത്ര ഇഷ്ടമില്ല. ഈ ചെറുപയറും കൂടി ഇട്ട് തോരൻ വെക്കുകയാണെങ്കിൽ അവനിഷ്ടമാണ്, കൂട്ടുകയും ചെയ്യുവേ. പിന്നെ നമ്മളിന്ന് ചോറും പൊതിക്ക് ഒരു മുട്ടയും കൂടെ പൊരിച്ചിട്ടുണ്ട്. ഇത് ഞാൻ നാല് മുട്ട എടുത്ത് പൊരിച്ചിരിക്കുന്നത്. ഇത് നാലായിട്ട് മുറിച്ചെടുക്കുക, എന്നിട്ട് ഓരോ കഷ്ണം വീതമാണ് അവർക്ക് കൊടുത്തു വിടുന്നത്. അതിനുശേഷം ചേട്ടാ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്, നാല് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് ഇന്നലെ വൈകിട്ട് ചിക്കൻ കറി ഉണ്ടാക്കിയതിൻ്റെ കുറച്ച് ഗ്രേവിയുണ്ട്, കഷ്ണങ്ങളൊക്കെ തീർന്നായിരുന്നേ. അപ്പോഴത്തേന് ഞാൻ അതിലേക്ക് മുട്ട ഇട്ടിട്ട് ചപ്പാത്തിയും അതും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചായിരിക്കുന്നത്. അതിനിടയ്ക്ക് ഇവിടെ ചായ എടുക്കുമ്പോഴത്തേന് രണ്ട് രാഹുലിനും അപ്പനും ബൂസ്റ്റാണ് വേണ്ടത്. എനിക്ക് പിന്നെ ചായപ്പൊടി ഇട്ടാണ് ഞാൻ എടുക്കുന്നത്. ചില ദിവസങ്ങളിൽ കാപ്പിയാണ് എടുക്കുന്നത്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് ദേ ഇപ്പം ഇതാണ് ശീലം, ബൂസ്റ്റ് ഇട്ടിട്ട് ചായ ഇത് പാലിനകത്ത് എടുക്കുവാണ് പതിവ് ഇപ്പം. ഇനി ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ നിന്ന് കഴിയുമ്പോഴത്തേന് അടുത്തത് കാപ്പിപ്പൊടിയായിരിക്കും, പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചായ ആയിരിക്കും. ഇങ്ങനെ മാറി മാറി മറിഞ്ഞുകൊണ്ടിരിക്കും ഇവരുടെ കാര്യങ്ങൾ. പക്ഷേ ഞാൻ എപ്പോഴും പൊടിക്ക് ചായപ്പൊടി ഇട്ട്, ഇപ്പം മധുരം ഇടാതെ കുടിക്കുന്നുണ്ട്, പൊടിക്ക് ചായപ്പൊടി ഇട്ടാണ് കുടിക്കുന്നത്. ചായ എടുത്ത് തേണ്ടേ അവർക്ക് കൊണ്ട് വെച്ചു. അതുപോലെ തന്നെ കഴിക്കാനുള്ളതെല്ലാം ടേബിളിൽ കൊണ്ട് വെച്ചു. മുട്ടയും ഇന്നലത്തെ ചിക്കൻ കറി, ചിക്കൻ മപ്പാസ് വെച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു, അതും കൂടെ ദേണ്ടേ എടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ചോറും പൊതിയൊക്കെ എടുത്ത് വെച്ച് വെക്കുന്നുണ്ട്. ഈ സമയത്ത് ചേട്ടൻ വന്ന് നിന്ന് എന്തോ കഴുകുന്നുണ്ട്, കണ്ണാടിയാന്ന് തോന്നുന്നു. കണ്ണാടി ഈ ഇടയ്ക്ക് കഴുകാറുണ്ട്, ഇടയ്ക്കല്ല ഡെയിലി കഴുകാറുണ്ട്. കാരണം കൈയൊക്കെ പിടിക്കുമ്പോഴത്തേനകത്ത് മങ്ങൽ വരുമെന്നും പറഞ്ഞ് ദേണ്ട സോപ്പ് പോലിട്ട് കഴുകിയെടുക്കുവാണ്. അപ്പം ദേണ്ട ഞാൻ അതിനിടയ്ക്ക് ചോറും പൊതി എടുക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പം അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.